Hi everyone, I am BANARJI BHASKARAN from Onward Business Consulting and Training LLP. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞത് വിഷനെ കുറിച്ചായിരുന്നു, അതുപോലെ ഗോൾസിനെ കുറിച്ചായിരുന്നു. അപ്പോൾ ഈ ഗോൾസ് അല്ലെങ്കിൽ ഈ വിഷനിലേക്ക് എത്തിച്ചേരണമെങ്കിൽ നമുക്ക് വേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് Vision Board എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വിഷൻ ബോർഡിനെ കുറിച്ചാണ്. എന്താണ് Vision Board, അല്ലെങ്കിൽ എന്തിനാണ് Vision Board? ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഇന്ന് വിശദമായി സംസാരിക്കാം. എന്താണ് Vision Board എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ ഗോൾസ്, അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള വാക്കാണ് നമ്മളുടെ ആഗ്രഹങ്ങൾ. ആഗ്രഹങ്ങളെ ഒന്ന് സ്പെസിഫിക്കും ടൈം ബൗണ്ടും ആക്കി മാറ്റുമ്പോഴാണ് അത് ഗോൾസായിട്ട് മാറുന്നത്. അപ്പോൾ ആ ഗോൾസിലൂടെ നമ്മൾ നമ്മളുടെ ഡെസ്റ്റിനേഷൻ, അതായത് നമ്മുടെ വിഷനിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. അപ്പോൾ ഈ ഗോൾസുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് വ്യക്തത ഉണ്ടായിരിക്കണം. ആ ഗോൾസുകളെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്നു. അതായത് അതുമായി ബന്ധപ്പെട്ട പിക്ചറുകളുടെ ഒരു കളക്ഷനാണ് Vision Board എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പല ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഗോൾസ്, ഒബ്ജക്റ്റീവ്സ് നമുക്കുണ്ട്. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ റിലേറ്റഡായ ഗോൾസ് ആകാം, നിങ്ങളുടെ ഹെൽത്ത് റിലേറ്റഡായ ഗോൾസുകളാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫൈനാൻഷ്യൽ റിലേറ്റഡായ ഗോൾസുകൾ ഉണ്ടാകാം, നിങ്ങളുടെ വാഹനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചില ഗോൾസുകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വീട് വാങ്ങണം എന്നുള്ളതിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ. ഇതിനെയൊക്കെ വിഷ്വലൈസ് ചെയ്ത് കാണുവാനായി നമ്മൾ ഇതിൻ്റെയൊക്കെ ഇമേജസ് കളക്ട് ചെയ്ത് ഒരു വൈറ്റ് കാർഡ്ബോർഡിലോ അല്ലെങ്കിൽ ഒരു വൈറ്റ് പേപ്പറിലോ അല്ലെങ്കിൽ ഒരു വെള്ള ബോർഡിലോ ഒക്കെ ഫിക്സ് ചെയ്ത് എല്ലാ ദിവസവും കാണാനായി ശ്രമിക്കുന്നു. അതാണ് ഒരു Vision Board എന്ന് പറയുന്നത്. അപ്പോൾ ഒരു Vision Board ഉണ്ടാക്കുവാൻ വലിയ ജോലി ഒന്നുമില്ല. മറിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തത ഉണ്ടായിരിക്കണം. ആദ്യത്തെ കാര്യം ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. എന്താണ് നിങ്ങൾക്ക് എവിടെയാണ് എത്തിച്ചേരേണ്ടത്, 2025 എന്തൊക്കെയാണ് എനിക്ക് നേടിയെടുക്കേണ്ടത്, റൈറ്റ് it down first. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട ഇമേജസ് കളക്ട് ചെയ്യുക, പിക്ചറുകൾ കളക്ട് ചെയ്യുക, നല്ല പോസിറ്റീവായിട്ടുള്ള പിക്ചറുകൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ ഏതാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി തരുന്ന കളറുകൾ ഏതാണെന്ന് വെച്ചാൽ ആ കളറുകളിൽ ആ സാധനങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ശേഷം ഒരു പ്ലേസിൽ, ഒരു ബോർഡിൽ അത് ഫിക്സ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ബോർഡ് ഉപയോഗിക്കാം. Even digital vision board also possible.
അപ്പോൾ ഇത് തയ്യാറായി കഴിഞ്ഞാൽ എപ്പോഴും കാണാൻ കഴിയുന്ന സ്ഥലത്ത് തന്നെ ഇത് പ്ലേസ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. അത് ചിലപ്പോൾ നമ്മളുടെ ഓഫീസിന്റെ നമ്മൾ ഫേസ് ചെയ്തിരിക്കുന്നിടത്തേക്കാകാം, നമ്മളുടെ വീട്ടിൽ ഒരുപക്ഷെ നമ്മളുടെ വർക്കിംഗ് ടേബിൾ ഉണ്ടെങ്കിൽ അതിന് മുന്നിലാകാം. ഇനി അതുമല്ലെങ്കിൽ നമ്മൾ എപ്പോഴും അടച്ചിടുന്ന ഡോറുകളുണ്ടെങ്കിൽ അതിന്റെ പുറകിലാകാം. എവിടെയായാലും എപ്പോഴും കാണാൻ സാധിക്കുന്ന തരത്തിൽ ഈ Vision Board പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ Vision Board ഉണ്ടാക്കുന്നത് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി Vision Board അല്ലെങ്കിൽ അതിന്റെ എഫക്റ്റ് എന്താണ്, എന്തുകൊണ്ടാണ് ഒരു Vision Board നമുക്ക് വേണ്ടത്? കാരണം this is actually rooted to the subconscious mind അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയും. കാരണം എപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാധനം നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് റീഇൻഫോഴ്സ് ചെയ്യപ്പെടും. അപ്പോൾ അങ്ങനെ വരുമ്പം ഇതിനെ എപ്പോഴും ഈ സംഭവം നമ്മളെ ഓർമ്മപ്പെടുത്തും. നമ്മളിത് കാണുന്നത് കൊണ്ട് ഇത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഓക്കെ, എനിക്കിത് വേണം, എനിക്കിത് വേണം എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ആരംഭിക്കുന്നു. പക്ഷേ ഓൾവേസ് റിമെമ്പർ, ഇത് മാജിക്കല്ല. വെറുതെ ഒരു പടം ഒട്ടിച്ച് വെച്ചിട്ട് അതേ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ അത് സാധിക്കത്തില്ല. അതിനുവേണ്ടി yes, we need to work out, hard work ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രവർത്തിക്കണം, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ പ്രവർത്തിക്കുവാനുള്ള അല്ലെങ്കിൽ അതിനുള്ള വേദി ഒരുക്കി തരും നമ്മളിതെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, നമ്മളെ റിമൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ subconscious mind will be always, always alerted to help you. അതാണ് പറയുന്നത്. സോ Vision Board നമ്മളുടെ മുന്നിലേക്ക് തുറന്നു തരുന്നത് ഒരു വലിയ ഏരിയയാണ്, ഒരു വലിയ ലോകമാണ്. അപ്പോൾ നമുക്ക് ആദ്യമായി കൃത്യത ഉണ്ടായിരിക്കുക. ആ കൃത്യത വെച്ച് നമ്മളൊരു ഗോൾസ് തയ്യാറാക്കുക. ആ ഗോളുകളുടെ ഇമേജസ് നമ്മൾ പ്രിപ്പയർ ചെയ്യുക. ആ ഇമേജസിനെ എപ്പോഴും കാണാനായി ശ്രമിക്കുക. വളരെ ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞാൽ, നിങ്ങൾക്ക് 2025-ൽ ഒരു വാഹനം വാങ്ങിക്കണം. നിങ്ങളുടെ ആഗ്രഹമുള്ള വാഹനമാണ്. നിങ്ങൾ ആ വാഹനത്തിന്റെ കുറച്ച് പിക്ചറുകളെടുത്ത് നിങ്ങളെപ്പോഴും കാണുന്ന തരത്തിലത് പ്രതിഷ്ഠിക്കുക, പ്ലേസ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളെ ആ വാഹനത്തിലേക്ക് എത്തിക്കുവാനുള്ള പല വഴികളും കാണിച്ചു തരും. ഓഫ് കോഴ്സ് അതിനുവേണ്ടി നേരത്തെ പറഞ്ഞ പോലെ പ്രവർത്തിക്കണം. Because Vision Board എന്ന് പറയുന്നൊരു മാജിക്കല്ല, ഓട്ടോമാറ്റിക്കായിട്ട് അതൊന്നും ചെയ്തു തരത്തില്ല. But ഒരു വിഷനും ഒരു ഗോളും ഒരു വിഷൻ ബോർഡും ഇല്ലാതിരിക്കുന്ന വ്യക്തിയെ അപേക്ഷിച്ച് നിങ്ങൾക്കിതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഗോളിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതകൾ വളരെ വളരെ മടങ്ങ് കൂടുതൽ തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല. സോ ജീവിതത്തിലെ ലക്ഷ്യങ്ങളുണ്ടായിരിക്കുക, ആ ലക്ഷ്യങ്ങളെ കൃത്യമായി നോട്ട് ചെയ്തെഴുതുക, അതിനെ ഒരു വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ കാണാനായിട്ട് ശ്രമിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുക, അതിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. Thank you so much. Banerjee Bhaskaran.